മംഗല്യസൂത്രം എപ്പിസോഡ് നാൽപ്പത്തി മൂന്ന്. രചന Thazy, അവതരണം ലിൻസി. ദേവകിയും ആകെ ഒരു വിളറിയ ചിരിയോടെ എന്ത് ചെയ്യണം പറയണമെന്നറിയാത്ത മട്ടിൽ തുമ്പിയെ നോക്കിയിരിപ്പുണ്ട്. ദിൻഷയാണേൽ ഇതൊന്നും തന്നെ ബാധിക്കുന്നതല്ല എന്ന മട്ടിൽ ചുമരും ചാരി നിൽപ്പാണ്. ആകെ മൊത്തത്തിൽ അവിടുത്തെ സാഹചര്യം പന്തിയല്ലെന്ന് അവൾക്ക് മനസ്സിലായി. കൂടുതൽ ചോദിക്കാനോ പറയാനോ അവൾ നിന്നില്ല. ദിൻഷേച്ചി എന്നാ ഇനി പോകുന്നേ? ആരും ഒന്നും പറയുന്നില്ല എന്ന് കണ്ടതും ശ്രേയ തന്നെ വീണ്ടും സംസാരത്തിന് തുടക്കമിട്ടു. മഹിയുടെ തറവാട്ടിലൊരു ഫംഗ്ഷനുണ്ട്, അത് കഴിഞ്ഞേ പോകുള്ളൂ. അതിനു മുന്നേ കുറച്ച് കാര്യങ്ങൾ കൂടി ചെയ്ത് തീർക്കാനുണ്ട്. നീ വാ, നമുക്ക് അങ്ങോട്ടിരിക്കാം. ഈ നുള്ളിപ്പെറുക്കൽ ഇന്നൊന്നും കഴിയില്ല, വെറുതെ നോക്കിയിരിക്കാന്നേ ഉള്ളൂ. വീട്ടിൽ ആരേലും വന്നാൽ ഒരു സാമാന്യ മര്യാദ എന്നുണ്ട്, അതുപോലും അറിയില്ല ചിലർക്ക്. ദിൻഷ അത്രയും പറഞ്ഞ് അവിടുന്ന് നടന്നു. ഇനിയൊന്നും കേൾക്കാൻ വയ്യാത്തവണ്ണം തുമ്പി പ്ലേറ്റ് എടുത്ത് അടുക്കളയിലേക്ക് നടന്നു. ദേവകി ദിൻഷയെ നോക്കി പല്ല് കടിച്ചു. ശ്രേയയും ആകെ പെട്ട അവസ്ഥയിലായിരുന്നു. ഈ നേരത്തെ ഇങ്ങോട്ട് കയറി വരണ്ടായിരുന്നു എന്ന് പോലും തോന്നിപ്പോയി ശ്രേയയ്ക്ക്. മോള് ചെല്ല്, അമ്മായി ഇപ്പോൾ വരാം, ദേവകി പറഞ്ഞതും അവൾ അവിടുന്ന് എണീറ്റുപോയി. ദേവകി ഒരു നെടുവീർപ്പോടെ തലയ്ക്ക് കൈ കൊടുത്തിരുന്നു. തുമ്പി അടുക്കളയിലേക്ക് ചെന്നതേ കണ്ണുകൾ ഇറുക്കി അടച്ച് ആ ചുമരിലേക്ക് ചാരി നിന്നു. പെയ്യാൻ വെമ്പി നിന്ന നീർമുത്തുകൾ ആ കൺപീലിയിൽ തട്ടി കവിളിനെ നനച്ചൊഴുകി. അല്പനേരം അങ്ങനെ നിന്നു. ഒന്ന് ഓക്കെയായതും ഒരു കൈകൊണ്ട് കണ്ണൊന്ന് അമർത്തി തുടച്ചു. പ്ലേറ്റിലുണ്ടായിരുന്ന ബാക്കി ചോറും വാരി കഴിച്ചു. കഴിക്കാൻ തോന്നിയില്ലേലും രുചി അറിഞ്ഞില്ലേലും ആ നിൽപ്പിൽ അവൾ അത് കഴിച്ചു തീർത്തു. പ്ലേറ്റും കഴുകി സ്റ്റാൻഡിലേക്ക് വെച്ചു. ഒപ്പം കണ്ണും മുഖവും കഴുകി തുമ്പി നേരെ ഡൈനിങ് ഹാളിലേക്ക് പോയി. വാഷ് ഏരിയയിലേക്ക് പോയി വായും കഴുകി ടേബിളിലിരുന്ന ചോറും കറികളും എടുത്ത് അടുക്കളയിൽ തിരികെ കൊണ്ടുവച്ചു. ജഗിൽ വെള്ളവും കൊണ്ടുവച്ചു ടേബിളും തുടച്ചു. ദേവകി അവൾ ചെയ്യുന്നതും നോക്കിയിരുന്നു. തിരികെ അടുക്കളയിലേക്ക് പോയി ഫ്രിഡ്ജിൽ നിന്ന് രണ്ട് ഓറഞ്ച് എടുത്ത് ജ്യൂസാക്കി അതൊരു ഗ്ലാസ്സിലെടുത്തു. അവൾ നേരെ നടുമുറിയിലേക്ക് ചെന്നു. അവിടെ ദിൻഷിയും ശ്രേയയും സോഫയിലിരുന്ന് സംസാരിക്കുന്നുണ്ട്. പിന്നെ പറയടി, എന്തൊക്കെ വിശേഷങ്ങൾ? അപ്പച്ചി പറഞ്ഞായിരുന്നു കല്യാണക്കാര്യം ശരിയായിട്ടുണ്ടെന്ന്. ദിൻഷ ശ്രേയയെ പിടിച്ച് അവൾക്കരികിലിരുത്തി. അത് തന്നെയാ വിശേഷം. അവൾ ഒരു ചിരിയോടെ മറുപടി കൊടുത്തെങ്കിലും തുമ്പിക്ക് എന്ത് പറ്റിയെന്നറിയാതെ ഒരു സമാധാനവുമില്ലായിരുന്നു. ദിൻഷ എന്തൊക്കെയോ ചോദിച്ചും പറഞ്ഞു അവളൊപ്പം ഇരുന്നു. ശ്രേയയും അതിനൊക്കെ മുക്കിയും മൂളിയും മറുപടി കൊടുക്കുന്നുമുണ്ട്. ശ്രേയെ, ഞാനൊന്ന് ഉറങ്ങിപ്പോയി, അതാ ഭക്ഷണം കഴിക്കാൻ വൈകിയേ. അവർക്ക് മുന്നിൽ വന്ന് നിന്ന് തുമ്പി ഗ്ലാസ് ശ്രേയയ്ക്ക് നേരെ നീട്ടി. ദിൻഷിയും ശ്രേയയും മുഖമുയർത്തി നോക്കി. തുമ്പി ഒരു ചിരിയോടെ അവർക്ക് മുന്നിൽ നിന്നു. ഒന്നും എടുക്കണ്ടായിരുന്നു ഏട്ടത്തി, ഞാനും ഭക്ഷണം കഴിച്ചിങ്ങ് പോന്നതാ. തുമ്പിയുടെ കരഞ്ഞു ചുവന്ന കണ്ണുകൾ അവളിൽ ഒരു വേദന പടർത്തിയെങ്കിലും അവൾ ഒരു ചിരിയോടെ പറഞ്ഞു. വേറെ എന്തൊക്കെയാ? എക്സാം ഒക്കെ കഴിഞ്ഞില്ലേ? തുമ്പി സൗഹൃദത്തോടെ ചോദിച്ചു. ദിൻഷയ്ക്ക് തുമ്പി അങ്ങനെ കണ്ടത് ഒട്ടും ഇഷ്ടമായില്ല. അവളിപ്പോൾ ഇങ്ങോട്ട് വരുമെന്ന് ദിൻഷ പ്രതീക്ഷിച്ചിരുന്നില്ല. എനിക്കൊരു കോൾ ചെയ്യാനുണ്ട്, ദിൻഷ അവരെ നോക്കാതെ പറഞ്ഞ് ഫോണും കൊണ്ട് പുറത്തേക്ക് നടന്നു. അന്നേരം തന്നെ അങ്ങോട്ട് ദേവകിയും വന്നു. ശ്രേയ ഇപ്പോൾ പോയില്ലല്ലോ? എനിക്ക് നല്ല തലവേദന, ഒരു ടാബ്ലറ്റ് എടുത്തു വരാം. ശ്രേയ തുമ്പിയെ നോക്കി തലയിളക്കി. തുമ്പി വേഗം തന്നെ അവിടെ നിന്ന് നടന്നു. എന്താ അമ്മായി ഇതൊക്കെ? സോഫയിൽ നിന്ന് എണീറ്റ് അവൾ ദേവകിയുടെ കയ്യിൽ പിടിച്ചു. ഒന്നുമില്ല, ചെറിയൊരു തെറ്റിദ്ധാരണ, അതേ ഉള്ളൂ. നീ അവൾക്കടുത്തേക്ക് ചെല്ല്, ദേവകി പറഞ്ഞതും ശ്രേയയും മുകളിലേക്ക് ഓടി. ഏട്ടത്തി, ചാരിയിട്ട വാതിൽ തുറന്ന് റൂമിലേക്ക് കയറിയതേ ശ്രേയ വിളിച്ചു.
ജനലോരം ചാരി പുറത്തേക്ക് നോക്കി നിന്നവൾ ഒന്ന് ഞെട്ടിത്തിരിഞ്ഞു നോക്കി. ശ്രേയ അവൾക്കടുത്തേക്ക് ചെന്നു. എന്താ ഏട്ടത്തി, ഇവിടെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? ചോദിക്കാൻ കാത്തിരുന്ന പോലെ തുമ്പി ശ്രേയ ഇറുകെ പുണർന്ന് പൊട്ടിക്കരഞ്ഞു. തന്നേക്കാൾ ചെറുതാണ്, ഒന്ന് രണ്ട് തവണ കണ്ട പരിചയമേ ഉള്ളൂ. എന്നാലും ചായാൻ ഒരു ചുമൽ വേണമായിരുന്നു അന്നേരം അവൾക്ക്. ശ്രേയയും ആവലാതിയോടെ ഏട്ടത്തി എന്നതിലുപരി ഒരു കൂട്ടുകാരി എന്നോണം അവളെ ചേർത്ത് പിടിച്ചു. ചാരു അസോസിയേഷനിൽ പോയി മൂവ് ഔട്ട് കാര്യങ്ങളൊക്കെ സെറ്റിൽ ചെയ്ത് തിരികെ വന്ന നേരമാണ് സോഫയിൽ കിടന്നിരുന്ന അൻഷിൻ്റെ ഫോൺ റിങ് ചെയ്യുന്നത് കണ്ടത്. രണ്ട് തവണ ഫുൾ റിങ് ചെയ്ത് കോൾ കട്ടായി. മൂന്നാമത് റിങ് ചെയ്തതും ഫോൺ എടുത്തു നോക്കി. തുമ്പിയാണെന്ന് കണ്ടതും അവൾ കോൾ അറ്റൻഡ് ചെയ്ത് സംസാരിച്ചു. കോൾ അവസാനിച്ച് അല്പം കഴിഞ്ഞാണ് അൻഷ് അങ്ങോട്ട് വന്നത്. എന്തായി പോയിട്ട്? അവളെ കണ്ടതേ അൻഷ് തിരക്കി. എല്ലാം ഓക്കെ ആയിട്ടുണ്ട് അൻഷേട്ടാ, ഇനി ഓഫീസിലെ കൂടി ക്ലിയർ ആവണം. നൈറ്റ് തിരികെ ടിക്കറ്റ് ബുക്ക് ചെയ്താലോ? അൻഷിന് ഇവിടെ നിന്ന് എങ്ങനെയും അങ്ങോട്ട് എത്തിയാൽ മതിയെന്നായി. ഇപ്പോൾ വേണ്ട, പോയി വന്നിട്ട് മതി. ഞാൻ ചെന്നിട്ട് വിളിക്കാം. അവനൊന്ന് മൂളിക്കൊണ്ട് സോഫയിലിരുന്ന ഫോൺ എടുത്തു. അൻഷേട്ടാ, ഫുഡ് ഇങ്ങോട്ട് പറയണോ അതോ അവിടെ പോയി കഴിക്കണോ? ചാരു റൂമിലേക്ക് കടക്കാൻ നേരം തിരിഞ്ഞു ചോദിച്ചു. അങ്ങോട്ട് പോവാം. അവൻ സോഫയിലേക്കിരുന്ന് അവളെ നോക്കാതെ തന്നെ മറുപടി കൊടുത്തു. എങ്കിലൊരു അഞ്ച് മിനിറ്റ്, ഞാൻ ഇപ്പോൾ വരാം. ചാരു അകത്തേക്ക് കടന്നു വീണ്ടും തിരികെ ഡോറിന് വെളിയിലേക്ക് തലയിട്ടു. ആ പിന്നെ അൻഷേട്ട തുമ്പി വിളിച്ചിരുന്നു. ഒന്ന് രണ്ട് തവണ റിങ് ചെയ്തപ്പോൾ ഞാനെടുത്തു. തിരിച്ചു വിളിച്ചേക്ക്. അൻഷ തലയുയർത്തി നോക്കുമ്പോഴേക്കും അവൾ കതകടച്ചു. തുമ്പി വിളിച്ചെന്നറിഞ്ഞതും അത്രയും നേരം മൂടിക്കെട്ടിയ ആ മുഖം പൂനിലാവ് ഉദിച്ച പോലെ തെളിഞ്ഞു. അവൻ ചിരിയോടെ കോൾ ഹിസ്റ്ററി നോക്കി. അതിൽ അവളുടെ നമ്പർ കണ്ടതും അൻഷിൻ്റെ ഉള്ളിൽ ഒരു വെള്ളിടി വെട്ടി. തുമ്പി വീട്ടിലെത്തിയോ? ഇങ്ങോട്ട് വന്ന കാര്യം വിളിക്കുമ്പോൾ സമാധാനത്തിൽ പറഞ്ഞ് മനസ്സിലാക്കുക എന്ന് വിചാരിച്ചിരുന്നതായിരുന്നു. ഇനിയിപ്പോൾ അവിടുന്ന് അറിഞ്ഞു കാണും. ചാരുവിനൊപ്പം ആണെന്ന് അറിഞ്ഞിട്ടുണ്ടാവും. പറയാതെ പോന്നത് കൂടി ആയതും മനഃപൂർവ്വമാണെന്ന് കരുതി കാണുമോ? അൻഷിന് എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥ. അവളെ എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കും? അവൻ തലയ്ക്ക് കൈ കൊടുത്ത് ആ സോഫയിലേക്ക് തന്നെ തളർന്നിരുന്നു. അൻഷേട്ടാ പോയാലോ? ചാരു വന്ന് വിളിച്ചതും അവൻ ഞെട്ടിപ്പിടഞ്ഞെണീറ്റു. അവൾ നേരെ വാതിൽക്കലേക്ക് നടന്നു. അൻഷും യാന്ത്രികമെന്നോണം അവൾക്ക് പുറകെ നടന്നു. ഇവിടെ എത്തിയത് മുതൽ ചാരു ഒരുപാട് സന്തോഷത്തിലായിരുന്നു. അവളിലെ മാറ്റവും അൻഷും തിരിച്ചറിഞ്ഞിരുന്നു. വീട്ടിലെ പോലെ മൂടിക്കെട്ടിയുള്ള ഇരിപ്പൊന്നുമില്ല. പഴയ തെളിച്ചമൊക്കെ തിരികെ വന്നിട്ടുണ്ട്. അൻഷിനോട് സംസാരിക്കാൻ അവൾക്ക് മടിയൊന്നുമില്ലെന്നത് അവൻ പ്രത്യേകം ശ്രദ്ധിച്ചു. ഭക്ഷണം കഴിക്കുന്നേരം അവൾ എന്തെല്ലാമോ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊന്നും വ്യക്തമായി ശ്രദ്ധിക്കാൻ അവന് സാധിക്കുന്നില്ലെങ്കിൽ കൂടിയും അവനും എന്തൊക്കെയോ മറുപടി കൊടുത്തു. റൂമിലെത്തി തുമ്പിയെ ഒന്ന് വിളിക്കാതെ, ആ ശബ്ദം ഒന്ന് കേൾക്കാതെ അവന് സമാധാനം കിട്ടില്ലെന്ന് തോന്നി. അൻഷേട്ടൻ വരുന്നില്ലല്ലോ, ഞാൻ വേഗം പോയി വരാവേ. കഴിച്ച് തിരികെ വന്നതും ചാരു ഓഫീസിലേക്ക് പുറപ്പെട്ടു. അൻഷു ഫോൺ എടുത്ത് ഒന്ന് രണ്ട് തവണ തുമ്പിയെ വിളിച്ചെങ്കിലും അവൾ കോൾ അറ്റൻഡ് ചെയ്തില്ല. ദേവകിയുടെ ഫോണിലേക്കും വിളിച്ചു നോക്കി, എടുത്തില്ല. അവൻ നിരാശയുടെ ഹെഡ് റെസ്റ്റിൽ ചാരി ബെഡിലേക്കിരുന്നു. ഏറെ നേരം ആ ഇരിപ്പ് തുടർന്നു. ഒന്ന് മയങ്ങി വന്നതും അൻഷിൻ്റെ ഫോൺ റിങ് ചെയ്തു. തുമ്പിയാകുമെന്ന് കരുതി ആവേശത്തോടെ ചാടി എണീറ്റവൻ.
അതിൽ തെളിഞ്ഞ പേര് കണ്ടതും സംശയത്തോടെ കോൾ അറ്റൻഡ് ചെയ്തു. എന്താ ശ്രേയ പതിവില്ലാതെ? കോൾ എടുത്ത അൻഷ തിരക്കി. അൻഷേട്ടൻ എങ്ങനെ തോന്നി ഏട്ടത്തി അവിടെ ഇട്ട് ചാരു ചേച്ചിയോടൊപ്പം പോകാൻ? ആ പാവത്തിനെ പറ്റി ഒന്നും ഓർക്കായിരുന്നില്ലേ? സങ്കടവും ദേഷ്യവും കൊണ്ട് അവൾ വിറച്ചു. ശ്രേയ! അവളുടെ പെട്ടെന്നുള്ള ആ പ്രതികരണം അൻഷ ഒന്നും ഞെട്ടാതിരുന്നില്ല. എപ്പോഴും കൊഞ്ചി കളിച്ച് നടക്കുന്നവൾ ഇത്രയും ദേഷ്യത്തോടെ തന്നോട് സംസാരിക്കുന്നതേ ഇതാദ്യമാണ്. ശ്രേയ ഒറ്റ ശ്വാസത്തിൽ അവിടെ നടന്നതൊക്കെ അവനെ പറഞ്ഞു കേൾപ്പിച്ചു. ദിൻഷ തുമ്പിയോട് പെരുമാറുന്നതും തുമ്പി അവളെ കെട്ടിപ്പിടിച്ച് പദം പറഞ്ഞ് കരഞ്ഞതും അങ്ങനെയെല്ലാം. അൻഷ അവൾ പറയുന്നതൊക്കെ കേട്ടു നിന്നു. എന്ത് തിരികെ പറയണമെന്നറിയാതെ ഉത്തരമില്ലാതെ എല്ലാം കേട്ടു നിന്നു. അൻഷേട്ടൻ സ്വന്തം ഇഷ്ടപ്രകാരം കൂടെ കൂട്ടിയതാ ഏട്ടത്തിയെ. ചാരുചേച്ചിയെ കൂട്ടിയുള്ള ഈ നടപ്പ് അതിനെ എത്രമാത്രം സങ്കടപ്പെടുത്തുന്നുണ്ടെന്നറിയുമോ? അതൊരു പാവമാ, അതിനെ സങ്കടപ്പെടുത്തിയ ദൈവം പോലും പൊറുക്കില്ല. അവൻ്റെ മറുപടി ഒന്നും കാണാഞ്ഞതും അവൾ താക്കീതോടെ ആ കോൾ അവസാനിപ്പിച്ചു. കോൾ കട്ടായതും അൻഷ് കണ്ണുകൾ ഇറുകെ അടച്ചു. അമ്മ പോലും അവളെ അവഗണിച്ചതോർക്കെ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അവൻ അവനോട് തന്നെ വെറുപ്പ് തോന്നി. അതിനെ അവിടെ തനിച്ചിട്ടേച്ച് പോന്നതോർത്തു. കുഞ്ഞല്ലേ അവൾ. പലതും അവളെ സങ്കടപ്പെടുത്തുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടും മനഃപൂർവ്വം കണ്ടില്ലെന്ന് നടിച്ചു. എത്രയും പെട്ടെന്ന് അങ്ങോട്ട് ഓടിയെത്താൻ തോന്നി അവന്. അവളെ വാരിക്കൂട്ടി നെഞ്ചോടടുക്കി പിടിക്കാൻ തോന്നി. അവൻ ഫോണെടുത്ത് തുമ്പിയെ ഒന്നുകൂടി വിളിച്ചു നോക്കി. കോൾ എടുക്കാതെ വന്നതും അവൻ നിരാശയോടെ ബാൽക്കണിയിലേക്ക് നടന്നു. വിഷ്ണു എവിടെ ശോഭെ? വിശ്വനകത്തേക്ക് കയറി വന്നതേ അരിശത്തിൽ ബാഗ് സോഫയിലേക്കിട്ടു. എന്താ വിശ്വേട്ടാ? ശോഭ വിശ്വന്റെ ഭാവം കണ്ട് പേടിയോടെ അടുത്തേക്ക് ചെന്നു. കമലയും കല്യാണിയും കൂടെ അങ്ങോട്ടെത്തി. എന്തെന്ന പോലെ വിശ്വനെ നോക്കുന്നുണ്ട്. നിന്റെ മോൻ ഇവിടെ വെക്കേഷൻ വന്നാണോ ഭാര്യയായിട്ട് കറങ്ങി നടക്കാൻ? അന്നേരം തന്നെ അച്ഛമ്മയുടെ മുറിയിലായിരുന്നവൾ ശബ്ദം കേട്ടതും എന്തെന്ന് നോക്കാനായി മുറിക്ക് പുറത്തേക്ക് വന്നു. വിശ്വം പറഞ്ഞ് തിരിഞ്ഞു നോക്കിയത് അവളുടെ മുഖത്തേക്കായിരുന്നു. പോർച്ചിൽ വിഷ്ണുവിൻ്റെ വണ്ടി കാണാഞ്ഞ് രാവിലെ പോയവർ തിരികെ എത്തിയിട്ടുണ്ടാവില്ല എന്ന് കരുതിയായിരുന്നു വിശ്വൻ അങ്ങനെ പറഞ്ഞത്. ശ്രീ ഒരു വല്ലായ്മയോടെ വിശ്വനെ നോക്കി. ആ വാതിൽപ്പടിയിൽ തന്നെ നിന്നുപോയി. വിശ്വേട്ടാ, മോള് രാവിലെ അമ്പലത്തിൽ പോയതാ, അല്ലാതെ. ശോഭ ശ്രീയെ നോക്കി. ശ്രീ തല താഴ്ത്തി. മോനെക്കുറിച്ച് ഏറെക്കുറെയൊക്കെ അറിയാവുന്നതുകൊണ്ട് തന്നെ അധികമൊന്നും അവിടെ വെച്ച് സംസാരിക്കാതെ വിശ്വൻ അകത്തേക്ക് കയറിപ്പോയി. മോളെ, അതച്ഛൻ വിഷ്ണു ചെല്ലാത്ത ദേഷ്യത്തിൽ പറഞ്ഞതാ, അല്ലാതെ. ശോഭ മടിച്ചാണേലും സമാധാനിപ്പിക്കാൻ എന്നോണം അവളുടെ കയ്യിൽ പിടുത്തമിട്ടു. വിശ്വന്റെ ദേഷ്യത്തിൽ സങ്കടത്തോടെ നിന്നവൾ ശോഭയുടെ വാക്കുകൾ കേട്ടതും ഞെട്ടലോടെ തറഞ്ഞു നിന്നു. ഇത്രയും നേരം വിഷ്ണു പിന്നെ എവിടെ പോയെന്ന ചിന്ത വന്നതും അവൾ ശോഭയെ നോക്കി. മോളൊന്ന് വിളിച്ചു നോക്കാം അവൻ എവിടാന്ന്. ആ നോട്ടത്തിന്റെ അർത്ഥം അറിഞ്ഞെന്നോണം ശോഭ പറഞ്ഞു. ശ്രീ തലയാട്ടിക്കൊണ്ട് മുകളിലേക്ക് കയറി. ശോഭ വേഗം തന്നെ വിശ്വനടുത്തേക്ക് ചെന്നു. എന്തൊക്കെയാ വിശ്വേട്ടാ പറയുന്നേ? ആ കുട്ടി ഇവിടുന്ന് ഒരിടത്തും പോവാറില്ല, അതിന് സങ്കടായി. ഉം. ശോഭ വാതിൽ ചാരി വിശ്വന്റെ അടുത്തേക്ക് നടന്നു. എനിക്കറിയാം, നിന്റെ മോന്റെ സൽസ്വഭാവം കൊണ്ട് ആ കുട്ടി ഇനിയും സങ്കടപ്പെടാനിരിക്കുന്നേ ഉള്ളൂ. വിശ്വൻ കൈകൾ രണ്ടും കൂട്ടിത്തിരുമി. എന്തൊക്കെയാ വിശ്വേട്ടാ ഈ പറയുന്നേ? വിഷ്ണു. അതേ ശോഭയെ, കൊഞ്ചിച്ച് ലാളിച്ച് നമ്മൾ അവനെ വളർത്തി വലുതാക്കിയതിൽ നമുക്ക് തെറ്റുപറ്റിപ്പോയടോ. വിശ്വന്റെ ശബ്ദം ചെറുതായി ഒന്നിടറി. ശോഭ പറഞ്ഞു വന്നതേ അതിനെ തടഞ്ഞുകൊണ്ട് വിശ്വൻ പറഞ്ഞത് കേട്ടതും ശോഭ വല്ലാത്തൊരു ഞെട്ടലോടെ അയാളെ നോക്കിപ്പോയി. ആ പിന്നെ ഒന്നുകൂടി, അവൻ ഇവിടെ ഓഫീസിൽ വരാൻ താല്പര്യമില്ലേ? തിരികെ പൊക്കോളാൻ പറഞ്ഞു അവനോട്. പക്ഷെ ഒറ്റയ്ക്കല്ല, അവൻ താലി കെട്ടി കൊണ്ടുവന്നില്ലേ അവളെയും കൊണ്ട്.
ടവലും എടുത്ത് വാഷ്റൂമിന് നേരെ നടക്കുന്നതിനിടയിൽ ശോഭയെ തിരിഞ്ഞു നോക്കി വിശ്വൻ അത്രയും പറഞ്ഞ് വാഷ്റൂമിൽ കയറി വാതിലടച്ചു. എന്തൊക്കെയാ ഇപ്പൊ പറഞ്ഞിട്ട് പോയത് എന്ന് മനസ്സിലാവാതെ ശോഭ ആ അടഞ്ഞ ഡോറിലേക്ക് നോക്കി നിന്നു. നമുക്ക് തെറ്റുപറ്റി പോയടോ എന്ന വാചകത്തിൽ ശോഭയുടെ മനസ്സ് കുടുങ്ങിക്കിടന്നു. കുറെ നാളുകളായി അവനിൽ വന്ന മാറ്റം കാണാഞ്ഞിട്ടല്ല, തൻ്റെ മക്കൾ തെറ്റൊന്നും ചെയ്യില്ല എന്ന അമിത വിശ്വാസത്തിൽ കണ്ണടച്ചിരുട്ടാക്കുന്നതാണ്. ശോഭയുടെ നെഞ്ചും പുകഞ്ഞു നീറി. അരുതാത്ത എന്തോ സംഭവിക്കാൻ പോകുന്ന പോലെ ഒരു ഭയം ഉള്ളിൽ ഇരച്ചെത്തി. ശ്രീയുടെ ഉള്ളിലാകെ ആശങ്കയായിരുന്നു. പല തവണയായി വിഷ്ണുവിൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ. എന്തുകൊണ്ട് അവനിങ്ങനെ ബിഹേവ് ചെയ്യുന്നത് എന്ന് അവൾ ചിന്തിക്കാതിരുന്നില്ല. അത്രയും തിരക്കിൽ ഇവിടുന്ന് പോയയാൾ പിന്നെ എവിടേക്കാ പോയി കാണുക? ശ്രീക്കാകെ തല പെരുക്കുന്ന പോലെ തോന്നി. അവൾ പലതും കൂട്ടിയും കിഴിച്ചും നോക്കി. എന്തോ രാവിലെ കണ്ട സേറയുടെ മുഖം, അവൾ അത്രയും സ്വാതന്ത്ര്യത്തോടെ അവനെ ഇറുകെ പുണർന്ന് കഴുത്തിൽ ചുണ്ടു ചേർക്കുന്ന രംഗം മനസ്സിലേക്ക് വന്നതും അവൾ അസ്വസ്ഥതയോടെ തല കുടഞ്ഞു. ശ്രീ ഫോണെടുത്ത് വിഷ്ണുവിൻ്റെ നമ്പറിലേക്ക് വിളിച്ചു. റിങ് പോകുന്നതും കാത്തിരുന്നു. സേറയുടെ മാറിൽ മുഖമിട്ടൊരിച്ച് വല്ലാത്തൊരു ആസക്തിയോടെ അവളിലേക്ക് പടർന്നു കയറുന്നവൻ ഫോൺ റിങ് ചെയ്തതും കൈയെത്തിച്ച കോൾ കട്ട് ചെയ്തു. അതേസമയം രാത്രി ഭക്ഷണം ആക്കണോ എന്നറിയാനായി പുറത്തേക്ക് വന്ന വിശാലക്ഷി ടീച്ചർ ഗേറ്റിന് മുന്നിൽ കിടക്കുന്ന വിഷ്ണുവിൻ്റെ കാർ കണ്ട് നെറ്റി ചുളിച്ചു. ഈ ചെറുക്കൻ വീണ്ടും വന്നോ? അവർ സ്വയം പറഞ്ഞുകൊണ്ട് മുകളിലേക്ക് പടികൾ കയറി. തുമ്പിപ്പെണ്ണെ, കാതോരം താനേറെ കൊതിച്ചിരുന്ന ആ ശബ്ദം കേട്ടതും തുമ്പി വിതുമ്പിപ്പോയി. വിളക്ക് വെക്കുന്നവരെയും ശ്രേയ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഓരോന്ന് പറഞ്ഞ് സംസാരിച്ച് അവളെ ഏറെക്കുറെ ഓക്കെ ആയിട്ടാണ് ശ്രേയ തിരികെ പോയത്. കുറച്ചു നേരം എങ്ങനെയൊക്കെയോ അമ്മയ്ക്കും ദിൻഷയ്ക്കും ഒപ്പം താഴെയിരുന്നു. എന്തൊക്കെയോ നുള്ളിപ്പെറുക്കി കഴിച്ച് മുകളിലേക്ക് പോന്നതാണ്. റൂമിലെത്തിയതിന് ശേഷമാണ് ശ്വാസം ഒന്ന് നേരെ എടുത്തത് പോലും. അത്രയ്ക്ക് വീർപ്പുമുട്ടലായിരുന്നു തുമ്പിക്ക് താഴെ. വന്ന് ഫോൺ എടുത്ത് നോക്കിയതും അൻഷിൻ്റെ മിസ് കോൾ കണ്ടതും പെണ്ണിന് സങ്കടവും പരിഭവവും ദേഷ്യവും ഒക്കെ ഒന്നിച്ചു വന്നെന്ന അവസ്ഥ. തിരികെ വിളിച്ചവൾ ഫോൺ കാതിൽ വെച്ചു. അറ്റൻഡ് ചെയ്തിട്ട് മിണ്ടാതെ തന്നെ നിന്നു. പക്ഷെ എത്ര ശ്രമിച്ചിട്ടും കരച്ചിലടക്കാൻ അവളെ കൊണ്ടാവുന്നില്ല. എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നേ? അൻഷു വീണ്ടും ചോദിച്ചു. എന്നോട് പറയാതെ പോയിട്ട് വിങ്ങി പൊട്ടിക്കൊണ്ടുള്ള മറുപടി. അതിനാണോ സങ്കടപ്പെടുന്നേ? ഉം, അപ്പൊ കൂടെ ചാരു ഉണ്ടല്ലോ, അതിന് കുഴപ്പമില്ലേ? ഇല്ലേന്ന് ചോദിച്ചാ എനിക്ക് എനിക്കിഷ്ടമില്ല, തുമ്പി പരിഭവത്തോടെ പറഞ്ഞു. അൻഷിൻ്റെ ചുണ്ടിൽ ഒരു ചിരി വിരിഞ്ഞു. അപ്പൊ പറയാൻ പറ്റില്ലടാ, അതുകൊണ്ടല്ലേ, അല്ലെങ്കിൽ തുമ്പിയുടെ ദേവേട്ടൻ പറയാതെ പോവോ? ഉം, അവൻ അത്രയും അലിവോടെ ചോദിച്ചു. ഞാൻ വന്നപ്പോൾ അവിടെ തനിച്ചായി പോയില്ലേ? തുമ്പിക്ക് സങ്കടമാണ്. അപ്പോൾ ചേച്ചി പറഞ്ഞതിനൊന്നും സങ്കടമില്ലേ? തുമ്പി വീണ്ടും അത് തന്നെ പറഞ്ഞതും അൻഷു ചോദിച്ചു. ഇല്ലാന്ന് പറഞ്ഞാൽ കള്ളാവും, എന്നാലും എന്നെ ഒറ്റയ്ക്കാക്കി പോയതിലാണ് എനിക്ക് കൂടുതൽ സങ്കടം. അൻഷിന് പാവം തോന്നി, അതിലേറെ ഇഷ്ടവും. പോട്ടെ സാരില്ല, ഒന്ന് ഇറങ്ങി എണീറ്റ് എൻ്റെ തുമ്പി പെണ്ണ് സുന്ദരിയായിട്ടിരിക്കുക, അപ്പോഴേക്കും ദേവേട്ടൻ അങ്ങെത്തും കേട്ടോ. ശരിക്കും? തുമ്പി അത്ഭുതത്തോട് ചോദിച്ചു. പിന്നെ ഇവിടെ നിൽക്കാൻ വന്നയാണെന്ന് പറഞ്ഞു ആരേലും? രണ്ട് ദിവസം കഴിഞ്ഞേ വരുള്ളൂ എന്ന് പറഞ്ഞു ചേച്ചി, അതാ ഞാൻ. തുമ്പി പറഞ്ഞു നിർത്തി.
അവനും വെറുതെ ഒന്ന് മൂളി. ചേച്ചിയോട് എന്തെന്നില്ലാത്ത ദേഷ്യം തോന്നി അവന്. അതൊക്കെ പോട്ടെ, നിന്നോട് ആരാ കരയാൻ പറഞ്ഞേ? അത് പിന്നെ സങ്കടം വന്നിട്ട്. ആ വന്നോട്ടെ, അതിനിങ്ങനെ ഇരുന്ന് കരയണോ? ഞാൻ പറഞ്ഞിട്ടില്ലേ ഞാൻ അടുത്തുള്ളപ്പോൾ കരഞ്ഞാൽ മതിയെന്ന്? അൻഷു ഗൗരവത്തിൽ തന്നെ ചോദിച്ചു. എന്നെ കരയിച്ചിട്ട് ഇപ്പോൾ ചോദിക്കുന്ന കേട്ടില്ലേ? തുമ്പി കണ്ണു മുഖവും തുടച്ച് ചൊടിയോടെ മറുപടി കൊടുത്തു. അവളുടെ ശബ്ദത്തിൽ വന്ന മാറ്റം അവനിലും ആശ്വാസം നിറച്ചു. ബാക്കി ഞാൻ വന്നിട്ട് കരയിപ്പിക്കാട്ടോ. ഇപ്പൊ മോൾ ആ മുഖമൊക്കെ കഴുകി നല്ല കുട്ടിയായിട്ട് കിടന്നുറങ്ങാൻ നോക്ക്. അവൻ അത്രയും വാത്സല്യത്തോടെ പറഞ്ഞു. അയ്യടാ, അങ്ങനെ ഇപ്പോൾ കരയിക്കണ്ട, ഞാൻ കരയില്ല, നോക്കിക്കോ. അപ്പോൾ എനിക്ക് കാണണ്ടേ കരയുന്നേ? എൻ്റെ നെഞ്ചിൽ കിടന്ന് കരഞ്ഞു, എനിക്കിഷ്ടാ. അവൻ അത്രയും ആർദ്രമായി പറഞ്ഞു. ഒരു വേള അവൻ്റെ ശബ്ദം പതിഞ്ഞു പോയതും തുമ്പി ആകെ ഒന്ന് കുളിർന്നുപോയി. അടിവയറ്റിൽ എന്തോ ഉരുണ്ടു കയറും പോലെ. അവൾ മറുപടി പറയാനാവാതെ കണ്ണുകൾ ഇറുക്കെ അടച്ചു. അത്ര നേരം ഉണ്ടായിരുന്ന സങ്കടവും പരിഭവവും എവിടെ പോയെന്ന് പോലും അറിയുന്നില്ല. തുമ്പി മറുപടിയൊന്നും കാണാതെ വന്നതും അവനൊരു ചിരിയോടെ ചുണ്ട് കടിച്ചു പിടിച്ചു. ഒന്നുകൂടി വിളിച്ചു. ഏ എന്താ? ഈ കോൾ കട്ട് ചെയ്തിട്ട് വീഡിയോ ചെയ്യട്ടെ? ശ്വാസം തിങ്ങി മുറിഞ്ഞു പോയ അവളുടെ ശബ്ദം കേൾക്കെ അവൻ അവളെ കാണാൻ കൊതി തോന്നി. തുമ്പി മറുപടി ഒന്നും പറഞ്ഞില്ല. ഇപ്പോൾ എൻ്റെ തുമ്പിപ്പെണ്ണ് ആകെ ചുവന്നു കയറി ഇരിപ്പുണ്ടാവും, വിളിക്കട്ടെ? അവൻ കുസൃതിയോടെ വീണ്ടും പറഞ്ഞു. വേണ്ട. അവൻ ഒന്നുകൂടി ചോദിച്ചതും തുമ്പി പെട്ടെന്ന് തന്നെ മറുപടി കൊടുത്തു. അവൾക്കാകെ എന്തോ ഒരു പരവേശം. കൈകൾ അറിയാതെ തന്നെ ബെഡ്ഷീറ്റിൽ മുറുകിപ്പോയി. അല്ലേൽ വേണ്ട, ഇനി വന്നിട്ട് കണ്ടാൽ മതി, അല്ലേൽ ശരിയാവില്ല, ഞാൻ വെക്കുവാ. ഇനിയൊന്നും പറയാൻ അനുവദിക്കാതെ അവൾ കോൾ കട്ട് ചെയ്തു. ആ ഫോൺ നെഞ്ചിലേക്ക് അടക്കി പിടിച്ചവൾ തലയണയിൽ മുഖം പൂഴ്ത്തി. അൻഷേട്ടാ, താഴെ ഫ്ലോറിൽ എനിക്ക് ഒരാളെ കാണാനുണ്ട്. ഏട്ടൻ ലോബിയിലേക്ക് പോയിക്കൊള്ളില്ലേ? പുറത്തേക്ക് ഇറങ്ങി ഡോർ ലോക്ക് ചെയ്ത് രണ്ടുപേര് ലിഫ്റ്റിനടുത്തേക്ക് നടക്കുന്ന നേരം ചാരു പുറകിൽ നിന്ന് ചോദിച്ചു. ഒന്നിച്ചു പോവാം. അവൻ അവളെ തിരിഞ്ഞു നോക്കി പറഞ്ഞു. ചാരു തെളിഞ്ഞ ഒരു ചിരിയോടെ അവനൊപ്പം നടന്നു. ഇവിടെ ആരാ? താഴത്തെ ഫ്ലോറിലുള്ള അപ്പാർട്ട്മെന്റിന് മുന്നിൽ ഡോർബെൽ അടിച്ച് കാത്തു നിൽക്കുന്നേരം അൻഷു തിരക്കി. എൻ്റെ ഫ്രണ്ടാണ്, ഞങ്ങൾ ഒന്നിച്ചാ വർക്ക് ചെയ്യുന്നേ. ഇവിടെ വന്നപ്പോൾ ആദ്യം കിട്ടിയ കൂട്ട് അവളായിരുന്നു. വരുന്ന വിവരം പറയാതിരുന്നതിന് കേൾക്കാം അവളുടെ വായിലിരിക്കുന്ന ബംഗാളിത്തെറി. ചാരു ചിരിയോടെ അത്രയും ഉത്സാഹത്തോടെ പറയുന്നുണ്ട്. അതിൽ നിന്ന് തന്നെ അറിയാം അവരെത്രമാത്രം കൂട്ടാണെന്ന്. ഏറെ നേരം കാത്തു നിന്നിട്ടും ആരും ഡോർ തുറന്നില്ലെന്ന് കണ്ടതും അവരവിടുന്ന് നിരാശയോടെ തിരികെ പോയി. ഇനിയും നിന്നാൽ അവർക്കും വൈകും. കീയും തിരികെ ഏൽപ്പിച്ച് അവിടുത്തെ ഫോർമാലിറ്റീസ് എല്ലാം തീർത്ത് അവർ പുറത്തേക്കിറങ്ങി. നാല് വർഷം തൻ്റെ ചിരികളും കണ്ണീരും സ്വപ്നങ്ങളും ഒളിപ്പിച്ചിരുന്ന ആ ഇടം ഇനി തിരികെ വരില്ലെന്നൊരു സങ്കടം ഒഴിച്ചാൽ ചാരു ഒത്തിരി സമാധാനത്തോടെയാണ് അവിടുന്ന് തിരിച്ചത്. ഇനി നാട്ടിൽ തന്നെ തുടരണം, അമ്മയുള്ള മണ്ണിൽ. അതിലുമുപരി മറ്റെന്തോ കണക്കുകൂട്ടലുകളായിരുന്നു അവളുടെ ഉള്ളിൽ. വന്നതുപോലെയല്ല, ഒത്തിരി സന്തോഷത്തോടെയായിരുന്നു അൻഷും. എത്രയും പെട്ടെന്ന് തിരികെ എത്താൻ തൻ്റെ തുമ്പിപ്പെണ്ണിനെ കാണാൻ അവൻ്റെ ഉള്ളം തുടികൊട്ടി. തുടരും.